കുരുമുളക് സീസൺ ആരംഭിച്ചുവെങ്കിലും ചെടികളിൽ ന്യായമായ വിളവില്ലാത്തത് കർഷകരെ ദുരിതത്തിലാക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് കർഷകർക്ക് തിരിച്ചടിയായത്. ഇതോടെ കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ്.
കുരുമുളക് സീസൺ ആരംഭിച്ചുവെങ്കിലും ചെടികളിൽ ന്യായമായ വിളവില്ലാത്തത് നിലവിലെ വില കർഷകർക്ക് പ്രയോജനപ്പെടാത്ത അവസ്ഥയിലാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം തിരികളിൽ കുരുമുളക് മണികൾ പിടിക്കാത്തതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. ഒരു തിരിയിൽ രണ്ടും മൂന്നും മണികൾ മാത്രമാണ് പിടിച്ചത്. ഉള്ളതിന് വേണ്ടത്ര തൂക്കവുമില്ല. കർഷകർക്ക് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉണ്ടായത് വലിയ പ്രതിസന്ധിയാണ്. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് കുരുമുളക് വിളവെടുക്കുന്നത്. ഉൽപാദനക്കുറവ് മൂലം തൊഴിലാളികളെ ഒഴിവാക്കി കർഷകർ നേരിട്ടാണ് ഇപ്പോൾ വിളവെടുക്കുന്നത്. വിളവെടുത്തു കഴിഞ്ഞാൽ ദിവസേന ഉണ്ടാകുന്ന കാലാവസ്ഥാ മാറ്റം കർഷകർക്ക് വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. വെയിലില്ലാത്തതിനാൽ വിളവെടുത്ത ഉൽപ്പന്നങ്ങൾ ഉണങ്ങാതെ വിഷമിക്കുകയാണ് കർഷകർ. ഇപ്പോൾ വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുപോലെ വെയിലുണ്ടെങ്കിലേ മലഞ്ചരക്കുകൾ ഉണങ്ങാനാവൂ. 1.5 വർഷമായി അപ്രതീക്ഷിതമായ മഴയും മൂടലും ഉണ്ടാകുന്നത് കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
4% പോലും ഈ വർഷം ഇല്ല. പിന്നെ കൂലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ, വിളവെടുത്ത് കഴിഞ്ഞാൽ അവരുടെ മുളക് വിറ്റാൽ പോലും അവർക്കുള്ള കൂലി പോലും ലഭ്യമാകാത്തൊരവസ്ഥ. അതുകൂടാതെ തന്നെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ മാറ്റം. പറിച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ അത് ഉണങ്ങിയെടുക്കുക എന്നുള്ളത് ഭയങ്കര വിലയേറിയ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പറിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ ഈ നാളെ മഴയാകുമോ, കാലാവസ്ഥയുടെ ഒരു മാറ്റം വലിയതായിട്ട് പ്രതിസന്ധി വന്നിരിക്കുകയാണ്. കൂടാതെ ഈ വർഷമാണെങ്കിൽ ഉള്ള കുരുമുളകിനാണെങ്കിൽ ന്യായമായ വില കിട്ടുന്നുണ്ട്. 550, 590 വരെയൊക്കെ എടുക്കുന്നുണ്ട് കുരുമുളക്. അത് നല്ലതാണ്. പക്ഷേ അതൊന്നും കർഷകർക്ക് പ്രയോജനപ്പെടുന്നില്ലെന്നതാണ് സത്യാവസ്ഥ.
മിക്കയിടങ്ങളിലും കുരുമുളകിന്റെ വിളവെടുപ്പും തുടങ്ങി. ഏതാനും ദിവസത്തെ വിളവെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് മഴയും വെയിലും ഒളിച്ചുകളി തുടങ്ങിയത്. 1.5 ആഴ്ചയായി വെയിലില്ലാത്ത കാലാവസ്ഥയാണ് ഹൈറേഞ്ചിൽ അനുഭവപ്പെടുന്നത്. വിളവെടുത്ത കുരുമുളക് ഉണങ്ങാൻ കഴിയാത്തത് കർഷകരെ വിഷമിപ്പിക്കുകയാണ്. ചിലർ ഏലം സ്റ്റോറുകളെ ആശ്രയിച്ചാണ് കുരുമുളക് ഉണങ്ങുന്നത്. ഇത് കുരുമുളകിന്റെ തൂക്കത്തിൽ കാര്യമായ കുറവുണ്ടാക്കും. ഉൽപാദനക്കുറവ്, വളം, കീടനാശിനിയുടെ വിലവർധന, തൊഴിലാളികളെ കിട്ടാനില്ലാത്തതും പണിക്കൂലിയിലുണ്ടായ വർധനയും മൂലം നട്ടം തിരിയുന്നതിനിടെയാണ് കാലാവസ്ഥയിലുണ്ടാക്കിയ പ്രഹരം കർഷകർക്ക് ഏൽക്കേണ്ടി വരുന്നത്. News bureau, Kattappana.